ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. വുളു കൂടാതെ നിസ്കാരം സ്വീകാര്യമല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ചെറിയ അശുദ്ധിയുള്ളവരുടെ നിസ്കാരം വുളു എടുക്കുന്നത് വരെ സ്വീകാര്യമല്ല. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അംഗശുദ്ധി ദൈവസന്നിധിയിൽ നിൽക്കുന്നതിന് ഏറ്റവും പ്രധാനമായി കണക്കാക്കപ്പെടുന്നു. അംഗശുദ്ധീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വായ് കഴുകുക, അപ്പോൾ തൻ്റെ നാവ് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ ശുദ്ധമായിട്ടുള്ളതായിരിക്കണം. മുഖം കഴുകുമ്പോൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് ശുദ്ധമായതായിരിക്കണം. അതുപോലെ നമ്മുടെ ചെവി കൊണ്ട് കേൾക്കുന്നത് ശുദ്ധമായ കാര്യങ്ങളായിരിക്കണം. പിന്നീട് നമ്മുടെ കൈകൾ കഴുകുന്നു, കാലുകൾ കഴുകുന്നു. കൈകൾ കൊണ്ട് പ്രവർത്തിക്കുന്നത് ശുദ്ധമായിരിക്കണം. കാലുകൾ കൊണ്ട് കഴുകുമ്പോൾ കാലുകൊണ്ട് പ്രവർത്തിക്കുന്നത് ശുദ്ധമായ കാര്യമാണ്. കാരണം അള്ളാഹു പരിശുദ്ധനാണ്. അങ്ങനെ പരിശുദ്ധനായവൻ്റെ മുമ്പിലേക്ക് നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹു തആല നൽകിയിരിക്കുന്ന ഈ അവയവങ്ങൾ കൊണ്ട് പരിശുദ്ധമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ എന്നുള്ള ഒരു പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ ഈ വാഷിങ്ങിലൂടെ നടക്കുന്നത്. ആ നിലയിൽ അംഗങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് അവനുമായി സംസർഗത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയിലൂടെ അള്ളാഹു തആല നമ്മെ അവൻ്റെ സ്നേഹിതനായി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അംഗശുദ്ധീകരണം വുളു എടുക്കുമ്പോൾ നമ്മുടെ അവയവങ്ങൾ കൊണ്ടുള്ള സൂക്ഷ്മത അള്ളാഹുവിൻ്റെ മുമ്പിലും അതിന് ശേഷം പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴും ആ ശുദ്ധീകരണം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ വുളു ചെയ്യുന്ന കാര്യം പഠിപ്പിച്ചത്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.